കായംകുളം എം എൽ എ, നഗരസഭാ ചെയർമാൻ, അഭിഭാഷകൻ എന്നീ വിവിധ നിലകളിൽ നിറഞ്ഞു നിന്നിരുന്ന എം ആർ ഗോപാലകൃഷ്ണന്റെ സ്മൃതി ദിനാചരണവും അനുസ്മരണ സമ്മേളനവും സ്മാരക പ്രഭാഷണവും നടത്തി. എം ആർ ഗോപാലകൃഷ്ണൻ ഫൗണ്ടേഷനാണ് ചടങ്ങ് സംഘടിപ്പിച്ചത്. പ്രശസ്ത നിയമജ്ഞൻ professor doctor Mohan Gopal M R Gopalakrishnan സ്മാരക പ്രഭാഷണം നടത്തി.
കായംകുളം എം എൽ എ, നഗരസഭാ ചെയർമാൻ, അഭിഭാഷകൻ, പൊതുപ്രവർത്തകൻ എന്നീ നിലകളിലൊക്കെ വ്യക്തിമുദ്ര പതിപ്പിച്ച എം ആർ ഗോപാലകൃഷ്ണന്റെ സ്മൃതി ദിനം എം ആർ ഗോപാലകൃഷ്ണൻ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചു. പതിനാലാമത് അനുസ്മരണവും പത്താമത് പ്രഭാഷണവും ഇതിനോടനുബന്ധിച്ച് സംഘടിപ്പിച്ചു. രാജ്യത്ത് ഹിന്ദുരാഷ്ട്രം എന്ന ആശയം പ്രാവർത്തികമാക്കുന്നതിന്റെ ഭാഗമായാണ് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന രീതി ബി ജെ പി നടപ്പാക്കാൻ ശ്രമിക്കുന്നതെന്നും വിവിധ ഭാഷ, വിവിധ ആചാരം, വസ്ത്രധാരണ രീതി എന്നിവ കൊണ്ട് വൈവിധ്യമുള്ള രാജ്യത്തെ ഐക്യം നഷ്ടപ്പെടുന്നതിന് മാത്രമേ ഇത്തരം നീക്കങ്ങൾ ഉപകരിക്കൂ എന്നും എം ആർ ഗോപാലകൃഷ്ണൻ സ്മാരക പ്രഭാഷണം നിർവഹിച്ച പ്രശസ്ത നിയമജ്ഞൻ പ്രൊഫസർ ഡോക്ടർ മോഹൻ ഗോപാൽ പറഞ്ഞു.
ഞാനൊരു ഒരു ഒരു പാർട്ടിസാൻ പൊളിറ്റിക്സ് ആയിട്ട് പറയുകയല്ല, പക്ഷേ ഗുജറാത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഇരുപത്തിയേഴ് വർഷമായിട്ട് ബി ജെ പി ഭരിക്കുന്നു. പന്ത്രണ്ട് വർഷം മിസ്റ്റർ മോദി ചീഫ് മിനിസ്റ്റർ ആയിരുന്നു. അവിടെ പഞ്ചായത്തുകളിൽ ഇലക്ഷൻ നടത്താത്ത പഞ്ചായത്തുകൾ പഞ്ചായത്തുകളിൽ കൺസെൻസസോടുകൂടി ഓഫീസ് ബെയറേഴ്സിനെ ചൂസ് ചെയ്യുന്ന പഞ്ചായത്തുകൾക്ക് പണം, എക്സ്ട്രാ പണം കൊടുക്കുന്ന ഒരു ഇൻസെൻറ്റീവ് കൊടുക്കുകയാണ് കുറേ നാളായിട്ട്. അപ്പോൾ ഇലക്ഷൻ നടത്തരുത്, ഇലക്ഷൻ തിരഞ്ഞെടുപ്പിനെതിരെയാണ് ഒരു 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 ഫിലോസഫിയാണ് ഇവർ മുന്നോട്ട് കൊണ്ടുവരുന്നത്. അപ്പോൾ തിരഞ്ഞെടുപ്പ് മറിച്ച് വികസനവും തിരഞ്ഞെടുപ്പും തമ്മിലൊരു കോൺഫ്ലിക്റ്റ് ഉണ്ടോ എന്ന് നോക്കിയാൽ, ഈ വികസിത രാജ്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അവിടെ വളരെ വലിയ തോതിൽ ഇലക്ഷൻ നടക്കുകയാണ്, വലിയ തോതിൽ ഇലക്ഷൻ നടക്കുകയാണ്. ഈ ഏറ്റവും ദരിദ്ര രാഷ്ട്രത്തിൽ രാഷ്ട്രങ്ങൾ നോക്കിയാൽ അവിടെ ശരിക്കുള്ള ഇലക്ഷൻ ഇല്ല, ഉണ്ടെങ്കിൽ അത് വളരെ ഒരു ഒരു വെറും ഒരു ഫേക്ക് ഇലക്ഷനാണ്. ഓപ്പോസിഷനൊക്കെ ജയിലിലിട്ട് ഒരാൾക്കും വോട്ട് ചെയ്യാനൊക്കാത്ത ഇലക്ഷനാണ്. അപ്പോൾ ദരിദ്ര രാഷ്ട്രങ്ങളിലൊക്കെ ഇലക്ഷൻ കുറവും വികസിത രാഷ്ട്ര രാഷ്ട്രങ്ങളിൽ ഒരുപാട് ഇലക്ഷൻസ് നടക്കുന്നു. ഞാൻ കുറേ വർഷം അമേരിക്കയിൽ താമസിച്ചിട്ടുണ്ട്, അവിടെ പഠിച്ചിട്ടുണ്ട്, പ്രവർത്തിച്ചിട്ടുണ്ട്. അവിടെ നിരന്തരം ഇലക്ഷനാണ്, എല്ലാം ഇലക്ഷനാണ്. ജുഡീഷ്യറിയിൽ തന്നെ എൺപത്തിയേഴ് ശതമാനം ജഡ്ജിമാർ സാധാരണ ഇലക്ഷനിൽ കൂടെ കൂടെ തിരഞ്ഞെടുക്കപ്പെടുകയാണ്. അത് പാർട്ടി സപ്പോർട്ട് കൂടി ചില സ്റ്റേറ്റിൽ പാർട്ടി സപ്പോർട്ട് ഇല്ലാതെ സ്റ്റേറ്റുകളിൽ എല്ലാം തിരഞ്ഞെടുപ്പിൽ കൂടെയാണ്. എന്ത് ബോഡി കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യണമെങ്കിലും ഉടനെ ഇലക്ഷൻ നടത്തും എല്ലാ തലത്തിലും. അവിടുത്തെ ലോക്സഭയുടെ ഇക്വിവലൻ്റ് രണ്ട് വർഷത്തെ ടേമാണ് കിട്ടുന്നത്. പിന്നെ സെനറ്റിൽ ആറ് വർഷമുണ്ട്, പക്ഷേ രണ്ട് വർഷത്തെ. അപ്പോൾ കണ്ടിന്യൂസ്ലി ഇലക്ഷൻ. അത് നാഷണൽ ലെവലിൽ. സ്റ്റേറ്റ് ലെവലിലും എപ്പോഴും ഇലക്ഷൻസാണ്. ലോക്കൽ കൗൺസിൽസ്, ലോക്കൽ ബോഡീസ്, ഇങ്ങനെ കണ്ടിന്യൂസ് ഇലക്ഷൻസാണ്. കൗണ്ടി ലെവലിലും അതിൻ്റെ കൗൺസിൽ, അതിൻ്റെ റൂളിംഗ് ഗവർണിംഗ് കൗൺസിൽ, കണ്ടിന്യൂസ് ഇലക്ഷൻസാണ്. അപ്പോൾ ഈ കണ്ടിന്യൂസ് ഇലക്ഷൻസിലൂടെ ലോകത്തിലെ ഏറ്റവും വികസിതമായിട്ടുള്ള ഏറ്റവും പ്രോസ്പെറിറ്റി ഉള്ള ഒരു രാഷ്ട്രവും മറ്റ് നമ്മൾ കാണുന്നത് ആഫ്രിക്കയിലും മറ്റ് രാജ്യങ്ങളിലും പോയാൽ ഇലക്ഷൻ ഒന്നും നടത്താത്ത കുറേ ദരിദ്ര രാഷ്ട്രങ്ങളും ഇത് നോക്കുമ്പോൾ ഈ വികസനം, ഇലക്ഷൻ ഒരു വികസനത്തിനൊരു ബാധയാണെന്ന് പറയുന്നതിൽ യാതൊരു യുക്തിയും ഞാൻ കാണുന്നില്ല. ആർക്കും പറയാനും ഒക്കില്ല ഈ എലക്ഷൻ. പക്ഷേ പിന്നെ പിന്നെ ഈ ഈ ഡെമോക്രസി, അപ്പം നമ്മൾ നോക്കുന്നത് ഈ ഡെമോക്രസിയുടെ ഒരു എക്സ്പ്രഷനാണ് ഇലക്ഷൻ.
അനുസ്മരണ ദിനാചരണത്തിന്റെ ഭാഗമായി രാവിലെ ഒൻപത് മണിക്ക് എം ആർ ഗോപാലകൃഷ്ണന്റെ വസതിയായ മരുതനാട്ടെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയും തുടർന്ന് അനുസ്മരണ സമ്മേളനവും നടത്തുകയായിരുന്നു. M R Gopalakrishnan Foundation president N Sukumarapillai അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി അഡ്വക്കേറ്റ് ആർ മനോഹരൻ സ്വാഗതം പറഞ്ഞു. Advocate K P Sreekumar, advocate B Boban, advocate V Boban, advocate A Ajikumar, advocate A Shajahan, professor V Sivaprasad, S Keshunath തുടങ്ങിയവർ സംസാരിച്ചു. C D net news, Kayamkulam.